സമീപ വർഷങ്ങളിൽ യുദ്ധത്തിന്റെ സ്വഭാവത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ സംഭവിച്ചതായി കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ. ന്യൂഡൽഹിയിൽ കൗടില്യ സാമ്പത്തിക കോൺക്ലേവിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Reactions to war.
കഴിയുന്നത്ര ഉൽപാദനപരമായ ബന്ധങ്ങൾ നിലനിർത്തുകയും തന്ത്രപരമായ സ്വയംഭരണം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ സമീപനം.
And there is a tension there which is playing out in different societies.
Azerbaijan, Armenia, Ukraine, Russia, Israel, Iran തുടങ്ങിയ സംഘർഷങ്ങളിൽ missile പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പരോക്ഷ യുദ്ധങ്ങളാണ് നടത്തുന്നത്.
And of course, the nature of weaponry, the nature of war has today fundamentally changed.
ഇത് വളരെ അപകടകരമായ സാഹചര്യമാണെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു.
We have seen that in multiple conflicts, starting with Azerbaijan, Armenia, Ukraine, Russia, Israel, Iran. So contactless war, often with standoff weapons, but which can have a very impactful, sometimes even a decisive outcome. These are today the characteristics of this landscape of these turbulent times. And of course, the sandwich which characterizes these turbulent times is
ഇന്ത്യ - യു എസ് വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി.